വണ്ടി സൈഡാക്കി കൊണ്ട് വൈകുന്നേരത്തെ ഫുഡ് വാങ്ങാൻ പോണ വഴിയാണ് കേട്ടോ. മുത്ത് സബൂറാക്ക് നീ. ഇവിടെ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ നമ്മൾ എന്തൊക്കെയുള്ളത് നോക്കാം. എന്തൊക്കെയോ നിരത്തി വെച്ചിട്ടുണ്ട്. അടിപൊളി ആ ടീമാണ്, കൂത ടീമാണ്. അത് നോക്കാം നമുക്ക് എന്താ പരിപാടി. എവിടെ കുബൂസ്? എവിടെ കുബൂസ്? കുബൂസ് ഇവിടെ എവിടെ ഉണ്ട് കണ്ടോ? ബ്രെഡ് കാര്യങ്ങളുണ്ടോ? ഇവിടെ എവിടെയോ ഉണ്ട് നമ്മളെ ബ്രൗൺ കുബൂസ്. ഇന്നലെ കൊണ്ട കുബൂസ് കുറച്ച് ഇതാണ് കിട്ടിപ്പോയി. അടിപൊളി കുബൂസ്. നറുക്കെടുക്കാൻ പോണ ഇതാണ് കേട്ടോ നമ്മളെ സംഭവം.
Car gold coin shopping voucher air ticket का हमारा कूपन अभी निकलने वाला है। सब लोग सब लोग को स्वागत करता है।
വീടെടുക്കാം. വലിയ വലിയ പ്രൈസ് ആണെങ്കിൽ ഇഞ്ചി എടുത്തോ, മറ്റേ ചെറുതൊക്കെ ആണെങ്കിൽ പ്രശ്നമല്ല, വേറെ ആളുടെ എടുത്താലും കുഴപ്പമില്ല. മറ്റേ ചിറ്റോർ എടുക്കുമ്പോൾ, അല്ല ചിറ്റോറല്ല, മറ്റേ എന്താണ് ഗില്ലിയോ, ഗില്ലി എടുക്കുമ്പോൾ
ये क्लास नहीं हुआ और भी है। पहले कूपन निकालेगा। पचास रुपए का खरीदारी करो, आपको मिलेगा कूपन, यहाँ मिलेगा कार गोल्ड कॉइन शॉपिंग हमारा कूपन निकलने वाला है।
ആ ഉണ്ട് സജീവ. ആ എടുക്കും എടുക്കും.
एक कूपन उठाओ, ऊपर देखे एक कूपन उठाओ, देखेगा आज का विनर कौन है, देखेगा ऊपर देखे एक कूपन उठाना चाहिए।
ആയോ
फिर वो तो पचास रुपए का खरीदारी किया तो आपको भी मिलेगा कूपन। ऊपर देखे तो कूपन उठाओ। आज का पहला विनर हो गया मिस्टर अरफात, मिस्टर अरफात हो गया। आज का विनर हो गया mister Arafat.
അറഫാത്ത് മിസ്റ്റർ
Coupon number two six one four three mister Arafat आज का विनर हो गया मिस्टर अरफात। कल भी होगा, परसों भी होगा, हर दिन हर दिन आठ बजे इधर से कूपन निकलने वाला है।
അറഫാത്ത്
और एक खाना भी है।
ഓനെ മയക്ക് നീട്ടിയത് എൻ്റെ നേരെ കേട്ടോ. ഞാൻ നമ്മൾ ക്യാമ്പിലുള്ള അൽമദീന സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് റൊട്ടി വാങ്ങാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോഴാണ് അവിടെ നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ കണ്ടത്. ഇന്ന് എല്ലാ ദിവസവും നറുക്കെടുക്കുന്നുണ്ട് അവിടെ. നാളെയാണ് ഗോൾഡ് കോയിൻ്റെ നറുക്കെടുപ്പ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഒന്ന് അവിടെ ഇങ്ങനെ ഒരു ഹോം തിയേറ്ററും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്മേൽ മൈക്ക് ഉണ്ടായിരുന്നു. അവിടെ എടുത്താണ്ട് ഇങ്ങനെ ഞാൻ വെറുതെ ഇങ്ങനെ പാടാൻ വേണ്ടി നോക്കുമ്പോഴാണ് ചെക്കന്മാരൊക്കെ വന്ന് നമ്മളെ പ്രോത്സാഹിപ്പിച്ച് രണ്ട് മൂന്നാല് പാട്ട് ഞാൻ അവിടുന്ന് പാടി. എന്തായാലും കുബൂസ് വാങ്ങാൻ പോയ എനിക്ക് അവിടുന്ന് എന്തായാലും അവരെ ഒരു പ്രോത്സാഹന സമ്മാനം അല്ലെങ്കിൽ സ്നേഹ സമ്മാനം എന്നുള്ള നിലക്ക് അടിപൊളി ഒരു തലശ്ശേരി ദം ബിരിയാണി വന്നു, ബീഫ് ബിരിയാണി.
അത് വാങ്ങി ഞാൻ എന്തായാലും വളരെ സന്തോഷത്തോടെ പുറത്ത് പോയി. പിന്നെ ഇങ്ങനെയുള്ള ഈ സംഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ സദസ്സിൽ തന്നെ കയറിങ്ങാണ്ട് പാടുന്നത്. എനിക്ക് തന്നെ മനസ്സിലായില്ല എത്ര എന്ത് ധൈര്യത്തിലാണ് ഞാൻ അത്ര ജനങ്ങളുടെ ഇടയിൽ നിന്ന് പാടിയതെന്ന്. ഞാൻ അതാണ് അതിനുള്ളൊരു പ്രോത്സാഹന സമ്മാനമാണ് അവർ തന്നത് കേട്ടോ. എന്തായാലും വളരെ സന്തോഷം. Thank you Medina. അങ്ങനെ ക്യാമ്പിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മൾ. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ടാണ് ജനങ്ങളൊന്നും വല്ലാതല്ല. മറ്റേ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ജനങ്ങളിങ്ങനെ ഇരിക്കും, റെസ്റ്റൊക്കെ ചെയ്യുന്നുണ്ടാവും. ഇന്നിവിടെ ആരും. അപ്പോൾ എല്ലാവരോടും കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കാതെയും അല്ലെങ്കിൽ വരാൻ ഇരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഭയപ്പെടാതെയും ഈ നിമിഷത്തെ നമ്മൾ എന്താ പറയുക എൻജോയ് ചെയ്ത് സന്തോഷത്തോടെ മുന്നോട്ട് നീങ്ങുക. Thank you. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.